തന്നെ ഉൾക്കൊള്ളാൻ ഒരാളുടെ മനസ്സ് സ്വയം വികസിക്കുന്നതിന്റെ പേരാണ് കാരുണ്യം. വേറൊന്നുമല്ല അത്. ഓരോ മനുഷ്യനും രാവിലെ കണ്ടതുപോലെ ആവില്ല വൈകുന്നേരം, ഇന്നലെ കണ്ടതുപോലെ ആവില്ല ഇന്ന്. അതെന്തുകൊണ്ടാ? നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അതുകൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴും ഒരേപോലെ ഇരിക്കും, സ്റ്റാച്ചു ഒക്കെ പോലെ, ശില്പങ്ങളും ഒക്കെ പോലെ ഇരിക്കും. പക്ഷെ നമ്മൾ ശില്പമല്ലല്ലോ, നമ്മളൊരു മനുഷ്യനല്ലേ. നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായതുകൊണ്ട് നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ചൊരു സ്ത്രീയുടെ ഉള്ളിൽ മനസ്സ് മാത്രമല്ല, അവളുടെ നിരന്തരമായി അവളുടെ മൂഡ് മാറ്റിക്കൊണ്ടിരിക്കുന്ന പല ഘടകങ്ങളുണ്ട്. പുരുഷനുണ്ട്, സ്ത്രീക്ക് പ്രത്യേകിച്ചുണ്ട്. ഒരു 14 13 വയസ്സ് മുതൽ ഒരു 50 60 വയസ്സ് വരെ ഓരോ മാസവും അവൾ കടന്നു പോകുന്ന ഒരു കഠിന കാലമുണ്ട് അല്ലേ? അത്രയേറെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ഇതൊക്കെ അവൾ അവൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ? ഈ മനുഷ്യന്മാർക്ക് മുഴുവനും വേണ്ടി സഹിക്കുന്നതല്ലേ? അപ്പൊ എൻ്റെ പെണ്ണ് എന്നോട് വന്നിട്ട് പറയാ, എന്താണെന്നറിയില്ല, ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയും അടിവയറ്റിൽ വല്ലാത്ത പുകച്ചിലും ക്ഷീണവുമൊക്കെ ഉണ്ട് എന്ന് അവൾ എന്നോട് വന്ന് പറയണ എന്തിനാ? വേദനക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ? അതാണെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ പോരെ. അതെന്തിനാ എന്നോട് പറയണേ? ഇന്നലെ പറഞ്ഞതുപോലെ എന്നോട് ഇന്ന് സംസാരിക്കരുത് കേട്ടോ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലത്തെ വാക്ക് ഈ ആഴ്ച എന്നോട് പറയരുത് കേട്ടോ, എനിക്കത് താങ്ങാൻ കഴിയില്ല, ഞാൻ തളർന്നൊരു മനുഷ്യനാണ് എന്ന് അയാൾ പറയാതെ പറയാണ്. അയാൾ ചോദിക്കാതെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അതാണ് കാരുണ്യം അല്ലെ? ഇവിടെ കുറേ പുരുഷന്മാരിയ്ക്കുന്നുണ്ട്, അകത്തും പുറത്തുമായിട്ട്. നിങ്ങൾ വെറുതെ അവരോടൊക്കെ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കൂ, ഇപ്പോ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ്? മിക്കവാറും പുരുഷന്മാർക്കൊരു പ്രശ്നം ഉണ്ടാവും, മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, ഒരു പരിഹരിക്കേണ്ട ഒരു പ്രശ്നം തലയിലുണ്ടാവും. നമ്മുടെ അച്ഛന്മാർക്കൊക്കെ ഉണ്ടാവും, നമ്മൾ കാണുന്ന മിക്കവാറും ആണുങ്ങൾക്ക് ഉണ്ടാവും എന്തോ ഒരു പ്രശ്നമുണ്ട്. അതെന്താണെന്ന് വെറുതെ ഇങ്ങനെ ചോദിച്ചു നോക്കൂ. മിക്കവാറും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. മിക്കവാറും ആ പ്രശ്നം അവരുടേതാവൂല, വേറെ ആരുടെയെങ്കിലും ആയിരിക്കും. അനിയന്റെ മോൻ്റെതോ അളിയന്റെ മോൻ്റെതോ പെങ്ങളുടേതോ പെങ്ങളുടെ കുട്ടിയുടേതോ പിന്നെ അമ്മായിയുടെ മോൻ്റെതോ അമ്മാവന്റെ മോൻ്റെതോ ഒക്കെ ആയിരിക്കും. ഓരോ മനുഷ്യനും ഉള്ളിലെ ചില പുകച്ചിലുകളുണ്ട്. ഈ അച്ഛനെ, നമ്മുടെ അച്ഛന്മാരില്ലേ, അവരമ്മക്ക് തീരെ മനസ്സിലാവില്ല. അമ്മമാരെ പെട്ടെന്ന് പിടുത്തം കിട്ടും. ഞാൻ അമ്മ ചെയ്യുന്നതൊക്കെ കാണാം, ശരിയല്ലേ? അമ്മ ചെയ്യുന്നതൊക്കെ കാണാം, വിസിബിളാണ് അല്ലേ? മിക്കവാറും കാര്യങ്ങൾ അമ്മ ചെയ്യുന്നതെല്ലാം കാണാം. അച്ഛൻ ചെയ്യുന്നതോ കാണൂല. മിക്കവാറും അച്ഛന്മാര് കാണിച്ചു തരൂല, ഇങ്ങനെ മുങ്ങും, പിടുത്തം തരൂല അല്ലേ? നിങ്ങളുടെ അച്ഛനെങ്ങനെ ഓർത്തു നോക്കൂ, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
ഒരാൾ പറഞ്ഞൊരു സംഭവമുണ്ട്. അയാളുടെ ഒരു സുഹൃത്ത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്നു. ക്യാൻസറിന്റെ ഡോക്ടറാണ്. അപ്പൊ ഇങ്ങടെയൊക്കെ പ്രായത്തിലുള്ളൊരു കുട്ടിയെയും കൊണ്ട് ഒരച്ഛൻ വന്നു. ആ കുട്ടിക്ക് വയ്യ. അവനെ ആശുപത്രിയിൽ കിടത്തി. ഈ ഡോക്ടറാണ് നോക്കുന്നത്. അപ്പൊ രാത്രിയായി. രാത്രിയായിട്ട് ഈ കുട്ടി ഉറങ്ങുന്നില്ല. ഡോക്ടർ പല മരുന്നുകളോ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്. അവൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ഇവനിങ്ങനെ ആകെ പൊളഞ്ഞ് കിടക്കുക, ആകെ ഇങ്ങനെ പെടഞ്ഞ് കിടക്കുക. അപ്പൊ അവന്റെ അച്ഛനില്ലേ, അവന്റെ അച്ഛൻ പുറത്ത് ഉണ്ട്. അപ്പൊ പുറത്ത് ഇതേപോലെ വാതിലിന്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് അകത്തേക്ക് കടക്കാതെ ആ വാതിലിന്റെ പുറത്ത് നിന്നിട്ട് ഈ ഡോക്ടറെ ഇങ്ങനെ വിളിച്ചു. ഡോക്ടർ ഇങ്ങനെ അടുത്തേക്ക് ചെന്നപ്പോ അച്ഛൻ പറയാ, ഡോക്ടറെ ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ, എന്റെ കുട്ടി മരുന്ന് കുടിച്ചാലൊന്നും ഉറങ്ങൂല, അവൻ എന്റെ തോള് കിടന്നാലേ ഉറങ്ങുള്ളൂ, ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ, കുറച്ചു നേരം തോള് കിടത്തട്ടെ, അവന് ഉറങ്ങിക്കോളും, ഉറങ്ങാം, ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ. ഡോക്ടർ പറഞ്ഞു അത് വേണ്ട. രാമൻകുട്ടി എന്നാണ് അച്ഛന്റെ പേര്. അച്ഛനോട് പറയാ, അത് പറ്റില്ല രാമൻകുട്ടി, അകത്തേക്ക് വരാൻ പറ്റില്ല, മറ്റുള്ള രോഗികളൊക്കെ അല്ലേ, അവർക്ക് ബുദ്ധിമുട്ടാവും, രോഗികളല്ലാത്തവരൊന്നും നമ്മൾ ഈ വാർഡിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. അപ്പൊ രാമൻകുട്ടിക്ക് മനസ്സിലായി. അപ്പൊ രാമൻകുട്ടി അടുത്ത ചോദ്യം, അച്ഛൻ അടുത്ത ചോദ്യം, എന്നൊരു കാര്യം ചെയ്യോ, എന്റെ മോൻ കിടക്കണ ആ കട്ടിലില്ലേ, ആ കട്ടിലിനടുത്തൊരു ചുമരില്ലേ, ആ ചുമരിന്റെ പുറത്ത് ഞാനുണ്ട് എന്നൊന്ന് പറയോ? ഓ, അത് ഞാൻ പറഞ്ഞോളാം. ഒരു രാത്രി മുഴുവനും കഴിഞ്ഞു. രാവിലെ 5:30 മണിക്ക് ഡോക്ടർ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാ. അങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ വരാന്തയിലൂടെ പോകുന്ന സമയത്തെ ആ രാമൻകുട്ടി എന്ന അച്ഛനില്ലേ, ആ ചുമരിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നുണ്ട്. ഒരു രാത്രി മുഴുവനും മോനെ കെട്ടിപ്പിടിക്കണത് പോലെ ആ ചുമരിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് രാവിലെ 5:30 മണിക്കും.